ഹർഷ, കൊച്ചി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിലെല്ലാം നമ്മൾ വിചാരിച്ചിരുന്നത് ദീപ്തി മേരി വർഗീസ് മേയറാകുമെന്നാണ്. പക്ഷേ അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ട് മറ്റൊരാൾ മേയറാകുന്നു. അതിനെ തുടർന്ന് എന്തുകൊണ്ട് മേയർ പദവിയിലേക്ക് പരിഗണിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ പരിഗണനയിൽ താഴെ ഉണ്ടായിരുന്ന ആൾക്കാരെ മേയറാക്കി എന്നുള്ള പല ചോദ്യങ്ങളും ശക്തമായി തന്നെ ഉന്നയിച്ചുകൊണ്ട് ദീപ്തി വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു.
അതെ,
ഇപ്പോൾ വരുന്ന വാർത്തകൾ പ്രകാരം ദീപ്തി മേരി വർഗീസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃക്കാക്കര സീറ്റിൽ അവകാശവാദം ഉന്നയിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എനിക്ക് നിയമസഭാ സീറ്റ് വേണം, മത്സരിക്കാൻ അവസരം നൽകണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതും ആവശ്യപ്പെട്ടിരിക്കുന്നത് തൃക്കാക്കര സീറ്റാണ്. അപ്പോൾ ഇനി ദീപ്തി മേരി വർഗീസ് നമ്മൾ അന്നൊക്കെ ചർച്ച ചെയ്തതുപോലെ ഇനി നിയമസഭയിലേക്ക് മത്സരിക്കുകയാണോ?
തൃക്കാക്കര സീറ്റ് നമുക്കറിയാം, PT Thomas ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തെ അത്രത്തോളം ജനങ്ങൾ ആരാധിച്ചിരുന്ന ഒരിടമായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം എത്ര എത്ര തവണ മത്സരിച്ചാലും അത്രയും തവണ അവിടെ വിജയം ഉറപ്പാക്കിയിരുന്ന ഒരു സീറ്റായിരുന്നു തൃക്കാക്കര. പിന്നീട് അദ്ദേഹത്തിന്റെ വിയോഗത്തോടു കൂടി അദ്ദേഹത്തിന്റെ ഭാര്യ ഉമാ തോമസ് ആ ഒരു സ്ഥാനത്തേക്ക് വരികയും ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു കയറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അതൊരിക്കലും ഈ പറയുന്നത് പോലെ സഹതാപ തരംഗമൊന്നും ആയിരുന്നില്ല. അതിനപ്പുറത്തേക്ക് ഉമാ തോമസ് വന്നാൽ PT Thomas എങ്ങനെയായിരുന്നോ ഭരണം കാഴ്ചവെച്ചിരുന്നത് അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള പൊതുജനങ്ങളുടെ വിശ്വാസമായിരുന്നു അവിടെ യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടത് ആ ഒരു റിസൾട്ട് വന്ന സമയത്ത്. അപ്പോൾ ആ സീറ്റ് തന്നെ ദീപ്തി മേരി വർഗീസ് ലക്ഷ്യം വെക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഇതൊരു തരത്തിൽ പറഞ്ഞാൽ തിരിച്ചടിയായിക്കൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാനുള്ള അറിഞ്ഞുകൊണ്ടുള്ള നീക്കമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതൊരു സാധാരണ ഏതൊരു മനുഷ്യനും സംശയം തോന്നാവുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റേ സീറ്റുകൾ ഇത്രത്തോളം ഉണ്ടായിട്ടും അവിടെ തന്നെ വേണം, തൃക്കാക്കര മണ്ഡലം തന്നെ വേണം എന്നുള്ള വാശി എന്തിന്റെ പേരിലാണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. പിന്നെ മറ്റൊരു വശം, നമ്മൾ നേരത്തെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ R ശ്രീലേഖയെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മേയർ ആക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വാഗ്ദാനം നൽകി ആ ഒരു കോർപ്പറേഷന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും അവരുടെ തലയിൽ വെച്ചു കൊടുത്തുകൊണ്ട് അവരെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പ് നയിച്ചുകൊണ്ട് വിജയം ഉറപ്പിച്ചുകൊണ്ട്, അതായത് ഇപ്പോ ഈ പറയുന്ന കൊച്ചിയിൽ ദീപ്തി മേരി വർഗീസ് മേയർ ആകുമെന്ന് നമ്മൾ ഉൾപ്പെടെ പലരും പലപ്പോഴായി ചർച്ച ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തെ അവരെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അവിടെ ഈ പറയുന്ന റിസൾട്ട് വന്നു, ഫലം വന്നു കഴിഞ്ഞു. വിജയത്തിന് ശേഷം പിന്നീട് നമ്മൾ കാണുന്നത് ഒരു അട്ടിമറിയാണ്. അതായത് മേയർ സ്ഥാനാർത്ഥിത്വം ആക്കാം അല്ലെങ്കിൽ മേയർ ആക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയിരുന്ന വ്യക്തിയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിലൂടെ മറ്റൊരു മേയറാണ്, മറ്റൊരു വ്യക്തിയാണ് അവിടെ മേയർ ആകുന്നത് എന്നറിയുമ്പോൾ ദീപ്തി മേരി വർഗീസിന് ആ സമയത്തുണ്ടായിരുന്ന മാനസികാവസ്ഥ അവരത് ആ സമയത്ത് തന്നെ തുറന്നു പറഞ്ഞിരുന്നു എന്നുള്ളതാണ്.
അതെ, അവർ പറയുന്നത് VD Satheesan നേരിട്ട് എന്നോട് ആവശ്യപ്പെട്ടത് കൊച്ചി കോർപ്പറേഷൻ നോക്കിക്കോണമെന്ന് ഉത്തരവാദിത്തമാണ് എന്റെ ചുമലിൽ ഏൽപ്പിച്ചത്. എന്നിട്ട് ഒരു വാക്കുപോലും പറയാതെ എന്നെ മാറ്റി നിർത്തിയ ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്കതിൽ അതൃപ്തി ഉണ്ടെന്ന് വളരെ പക്വമായി തന്നെ, ബാലിശമായുള്ള പ്രതികരണമായിരുന്നില്ല, പക്വമായി തന്നെയാണ് അവർ പ്രതികരിച്ചത്.
അതെ, തീർച്ചയായിട്ടും. പക്ഷെ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന പ്രതികാരം വീട്ടാനോ അല്ലെങ്കിൽ പാർട്ടിയോട് എതിർക്കാനോ ഒന്നും അവർ പോയിരുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് ദീപ്തി മേരി വർഗീസ് ഇത്രയും ദിവസം സൈലന്റ് ആയിരുന്നു എന്നുള്ളതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
പക്ഷെ അന്നേ നമ്മൾ ചർച്ച ചെയ്തിരുന്നു നിയമസഭയിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന്.
സാധ്യതയുണ്ട്, അതുകൊണ്ടാകാം മാറ്റി നിർത്തപ്പെട്ടത്. പക്ഷെ അതിനുള്ള ഒരു സ്ഥിരീകരണമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊന്നും അതിനെപ്പറ്റി ഒരു ധാരണ പോലും ദീപ്തി മേരി വർഗീസിനെ പോലും കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോ കൊച്ചി നഗരസഭയിലെ മേയർ സ്ഥാനാർത്ഥിത്വം ഒരു യുദ്ധം തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ. കാരണം ദീപ്തി മേരി വർഗീസ് പിന്നീട് ഈ ഒരു പേരുകൾ അറിയുന്നു. അതായത് ഷൈനി മാത്യുവിന്റെയും മിനിമോളുടെയും പേരുകൾ അറിയുന്നു. അതിൽ ഷൈനി മാത്യുവിനെ 20ഓളം പേര് പിന്തുണച്ചു എന്നും പിന്നീട് മിനിമോളെ 17ഓളം പേർ പിന്തുണച്ചു എന്നും പറയപ്പെടുന്നു. അതിനുശേഷം മിനിമോളെ ആദ്യ ടേമിലും ഷൈനി മാത്യുവിനെ രണ്ടാം ടേമിലുമായിട്ട് അവിടെ മേയറാക്കുന്നു.
അതെ.
ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചപ്പോൾ ആ ഒരു സമയത്ത് കോൺഗ്രസിനെതിരെ ഉയർന്ന വിമർശനം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സഭയാണ് ഇത് നിയന്ത്രിക്കുന്നത് എന്നുള്ളൊരു വലിയ വിമർശനം, അല്ലെങ്കിൽ വലിയൊരു വർഗീയമായ വിമർശനം കോൺഗ്രസിനെതിരെ ആ ഒരു സമയത്ത് കൊച്ചി കോർപ്പറേഷനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ദീപ്തി മേരി വർഗീസ് പിന്നീട് യാതൊരു പ്രതികരണവുമില്ലാതെ കുറച്ചുനാൾ മാറിയിരുന്നു. ഇപ്പോൾ ആരും പ്രതീക്ഷിക്കാതെ തൃക്കാക്കര സീറ്റ് ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതാണ് നമുക്ക് കാണുന്നത്. അതിനേക്കാൾ വളരെയധികം നമുക്ക് ഇനി എന്ത് എന്ന് ചോദിക്കാനുള്ള ഒരു പ്രധാന കാരണം വന്നിരിക്കുന്നത് ഉമാ തോമസ് തൃക്കാക്കര നൽകില്ല, വിട്ട് നൽകില്ല എന്നുള്ള ഒരു ഉറപ്പിൽ നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ മറ്റു പല മുന്നണികൾ തമ്മിൽ വലിയൊരു യുദ്ധം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്ത് അല്ലെങ്കിൽ പറയുന്നിടത്ത് ഇതിപ്പോൾ കോൺഗ്രസിനകത്ത് തന്നെ വലിയൊരു യുദ്ധത്തിനുള്ള കാഹളമാണ് ഇപ്പോൾ മുഴക്കിയിരിക്കുന്നത് ദീപ്തി മേരി വർഗീസ് എന്ന് പറയേണ്ടി വരുമെന്നുള്ളതാണ്. ഇനി എന്തായിരിക്കും കൊച്ചി കോർപ്പറേഷനിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് അതെ
അതെ, കൊച്ചി കോർപ്പറേഷന്റെ കാര്യത്തിൽ ഒരു ധാരണയായി. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ദീപ്തി മേരി വർഗീസും ദീപ്തി മേരി വർഗീസ് വേഴ്സസ് കോൺഗ്രസ് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നോക്കാനുള്ളത്. അവർ ആദ്യഘട്ടത്തിൽ തന്നെ ഈ അതൃപ്തി അറിയിച്ചപ്പോൾ പേരെടുത്ത് പറഞ്ഞത് VD സതീശന്റെ പേരാണ്.
അതെ
കാരണം അദ്ദേഹമാണ് എന്നോട് ആവശ്യപ്പെട്ടത്, ഇവിടെ തെരഞ്ഞെടുപ്പ് നോക്കി നടത്തണം, എല്ലാ കാര്യങ്ങളും നോക്കണമെന്ന് ആവശ്യപ്പെട്ടത് എന്നോട് അദ്ദേഹമാണ്. അപ്പോൾ ഇതിനുള്ള ഉത്തരവും അദ്ദേഹം തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ VD Satheesan ഇതിനെപ്പറ്റി ഒരു പരസ്യ പ്രതികരണം ഇതുവരെയും നടത്തിയിട്ടില്ല. അണിയറയിൽ ഈ ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. എന്തു തന്നെയായാലും ദീപ്തി മേരി വർഗീസിനൊരു സീറ്റ് നിയമസഭയിൽ കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിപ്പോൾ തൃക്കാക്കരയിൽ അവർ ആവശ്യപ്പെട്ട തൃക്കാക്കരയിൽ കൊടുക്കാനുള്ള സാധ്യത കുറവാണെങ്കിൽ പോലും മറ്റെവിടെയെങ്കിലും കൊച്ചിയുമായി ബന്ധപ്പെട്ട എവിടെയെങ്കിലും ഒരു സീറ്റ് കൊടുക്കാനുള്ള സാധ്യത ഇപ്പോഴുമുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ സുൽത്താൻ ബത്തേരിയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഒരു നേതൃയോഗം ഉണ്ടായിരുന്നത്. അവിടെ അവര് കൃത്യമായി ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു വ്യക്തമായ പ്ലാൻ അവിടെ അവർ തീരുമാനിച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ,
85ഓളം സീറ്റുകൾ, അതും ഏതൊക്കെ ജില്ലകളിൽ എത്രയൊക്കെ സീറ്റുകൾ ഏതൊക്കെ മണ്ഡലങ്ങൾ പിടിക്കുമെന്നുള്ളത് തീർച്ചയാക്കിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ ഒരു നേതൃയോഗത്തിനിടയിലാണ് ഈ ബോംബ് വീണ്ടും ഈ ദീപ്തി മേരി വർഗീസ് പൊട്ടിച്ചിരിക്കുന്നത്. നമ്മളാരും നേരത്തെ പറഞ്ഞതുപോലെ മിണ്ടാതിരുന്ന കൃത്യമായൊരു അവസരം കിട്ടിയപ്പോൾ അത് അവിടെ ഉപയോഗിച്ചു എന്ന് വേണം പറയാനായിട്ട്. അതായത് സ്ഥാനാർത്ഥി നിർണയത്തിനടക്കം മാനദണ്ഡങ്ങൾ കൊണ്ടുവരാൻ കോൺഗ്രസ് ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് മേയർ തെരഞ്ഞെടുപ്പിൽ KPCC മാനദണ്ഡം കാറ്റിൽ പറത്തിയ കാര്യം ഓർമ്മപ്പെടുത്തി ദീപ്തി മേരി വർഗീസ് രംഗത്ത് വരുന്നത്. KPCC മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി കൊച്ചി മേയർ തെരഞ്ഞെടുപ്പ് നടന്നതെന്നും ദീപ്തി മേരി വർഗീസ് ചൂണ്ടിക്കാണിച്ചു. അതായത് അവർക്ക് പാർട്ടിയുടെ തീരുമാനത്തിൽ കൃത്യമായ അതൃപ്തി ഉണ്ട് എന്നുള്ളത് അവർ ആ സമയത്ത് തുറന്നു പറഞ്ഞു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് നിന്നുകൊണ്ട് നിങ്ങളിത് പറയുമ്പോഴാണ് ഞാനിത് അറിയുന്നത്, ഇതുവരെ എന്നെ ഒഫീഷ്യലി ആരും വിളിച്ച് അറിയിച്ചിട്ടില്ല മേയർ ആരാണ്, അല്ലെങ്കിൽ ഞാൻ മേയർ ആകില്ല എന്ന് പോലും ഇതുവരെ ആരും പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മാനസികാവസ്ഥ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല.
അതെ
അതുപോലെ തന്നെ മേയർ പദവി നൽകാതെ തഴഞ്ഞതിലും ദീപ്തി വിമർശനം ഉയർത്തിയിരുന്നു. തെരഞ്ഞെടുത്ത രീതിയാണ് വിമർശിക്കുന്നതെന്നും അവർ ആ ഒരു സമയത്ത് ഈ ഒരു നേതൃയോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ഇവരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു വിഷമം അവർ കൃത്യമായ ഒരിടത്ത് പൊട്ടിത്തെറിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇനിയിപ്പോൾ KPCCയുടെ തീരുമാനം എന്താണ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മൊത്തത്തിലുള്ള ഒരു തീരുമാനം ദീപ്തി മേരി വർഗീസിനെ എവിടെ മത്സരിപ്പിക്കും അല്ലെങ്കിൽ മത്സരിപ്പിക്കുമോ? ഇത്രയും വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കി കൊടുത്ത സാഹചര്യത്തിൽ ഇനി ദീപ്തി മത്സരിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തുമോ എന്നുള്ളതൊക്കെ.
അതെ. പക്ഷേ ദീപ്തിയെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ദീപ്തി ഒരു നല്ലൊരു കാൻഡിഡേറ്റ് ആണ്.
അതെ, തീർച്ചയായിട്ടും.
വോട്ട് പിടിക്കാൻ നല്ല കെൽപ്പുള്ള ഒരാളാണ്, നേതൃത്വ പാഠവുമുള്ള ഒരാളാണ്. ഈ മത്സരമുഖത്തേക്കൊക്കെ ഇറക്കുന്ന നല്ലൊരു ഫേസ് ആണ് അവർ രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ. അതെ, അപ്പോൾ കോൺഗ്രസ് ഇതിനെ കൃത്യമായി വിനിയോഗിക്കേണ്ടത് കോൺഗ്രസിന്റെ കൂടി ആവശ്യകതയാണ്.
അതെ.